ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ചന്ദനത്തിരിയൊക്കെ കൂടുതൽ നേരം കത്താൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ. അപ്പോൾ ചന്ദനത്തിരി കത്തിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കത്തിക്കഴിയും. അപ്പോൾ അത് നമുക്ക് ഒന്നും കൂടി ഒന്ന് ലോങ് ലാസ്റ്റ് ചെയ്യാൻ എന്തൊക്കെ ടിപ്പുകൾ കൊണ്ട് ഉപകരിക്കുമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ നെയ്യാണ് കേട്ടോ. അപ്പോൾ ഒരല്പം നെയ്യ് നമുക്കിതിലേക്ക് തേച്ച് കൊടുക്കാം. ഇതിലേക്ക് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും കൂടുതൽ നേരം നമ്മുടെ ചന്ദനത്തിരി കത്തിട്ടോ. ഏത് നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് അതാണ്. ഇനി രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ ചന്ദനത്തിരി ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ നനച്ചു കൊടുക്കുക എന്നതാണ് കേട്ടോ. അത് കണ്ടോ, ഇതുപോലെ ഒരല്പം വെള്ളം ഒന്ന് നനച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം കത്തിച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഞാനിത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് കത്താൻ കുറച്ച് പ്രയാസം എടുക്കുമെങ്കിലും പിന്നീട് കത്തുട്ടോ. വേണ്ട, ജസ്റ്റ് ഒരു പാളുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതുപോലെ കത്തും, പക്ഷെ കുറച്ച് നല്ല പുകയും വരും. അതുപോലെ തന്നെ കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്ത് കിട്ടുകയും ചെയ്യും. നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. ഇനി അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ടിപ്പെന്ന് പറയുന്നത്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ടിപ്പ് നമ്മുടെ വാസ്ലിനാണ് കേട്ടോ. നമ്മുടെ വാസ്ലിൻ ഇതുപോലെ ഒരല്പം എടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. ഇങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി വാസ്ലിൻ അല്ലെങ്കിൽ നമ്മുടെ പെയിൻ ബാം ഉണ്ടല്ലോ, അതായത് നമ്മുടെ അമൃതാജൻ ടൈഗർ ബാം എന്നൊക്കെ പോലത്തെ പെയിൻ ബാമുകൾ നമുക്ക് തേച്ച് കൊടുക്കാം. അതാകുമ്പോൾ കത്തുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഫ്ലേവർ ആയിരിക്കും ഇത്. അപ്പോൾ ഈ അലർജി ഉള്ളവർക്കൊക്കെ അത് നല്ലതാണ്. അതുപോലെ തന്നെ ഒന്ന് ലോങ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇനി അടുത്തത് നമുക്ക് നോക്കേണ്ടതെന്ന് പറയുന്നത് നമുക്കത് ഏറ്റവും സേഫായത് എവിടെയാണ് കത്തിച്ച് വെക്കുക എന്നതാണ്. അപ്പോൾ അതിനായി ഞാനൊരു പെന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പെന്നല്ല നമുക്ക് ആവശ്യം, പെന്നിൻ്റെ ഈ അടപ്പാണ് കേട്ടോ നമുക്ക് ആവശ്യം. അപ്പോൾ ഇതുപോലെ ഒഴിഞ്ഞ പെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇനി കളയണ്ട, ഇതുപോലെ ഇതിൻ്റെ മൂടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതുകൊണ്ടൊരു യൂസ് ഉണ്ട് കേട്ടോ. ഞാനിതാ ഒരു ഡബിൾ ടാപ്പിൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ച് ഞാനൊന്ന് ഒട്ടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ ഞാൻ വെച്ച് നമ്മുടെ മതിലിൽ തന്നെ ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ കണ്ടോ. ഇനി ഇതിൽ നമുക്ക് കത്തിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെക്കാൻ നമുക്ക് ഇത് ഉപകരിക്കപ്പെടും. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ നെയിൽ കട്ടറാണ് കേട്ടോ. നെയിൽ കട്ടർ ഇതുപോലെ ഒരു ഓട്ടം ഉണ്ടാവുമല്ലോ, ഇതിനൊക്കെ നമുക്ക് കുത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടി കട്ടിയുള്ള ഭാഗം ഇതാണ്, ഇവിടെയും നമുക്ക് കുത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് വളരെ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ മാസ്റ്റിട്ടൊക്കെ നമുക്ക് കുത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ, ഇതുപോലെ ആ സ്റ്റാൻഡിൽ തന്നെ നമുക്ക് നിന്നോളൂ കേട്ടോ.